ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനീറ്റ. ഞാൻ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് ഒരു 2 വർഷം മുന്നേ ഞാൻ അറിഞ്ഞതാണ്. പക്ഷേ എനിക്ക് ഇങ്ങോട്ട് വരാനൊട്ടും താല്പര്യമില്ലായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് കൃപാസനത്തിലൊട്ടും വിശ്വാസവും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൃപാസനത്തിൽ എൻ്റെ അമ്മ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്, ആൻറ്റി എടുത്തിട്ടുണ്ട്, വേറൊരു ആൻറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാനൊരിക്കലും ഇങ്ങോട്ട് വരണമെന്ന് തന്നെ ആഗ്രഹിച്ചിട്ടേ ഇല്ല. കാരണം എനിക്കെപ്പോഴും kripasanam എന്ന് പറയുമ്പോഴത്തേനും ഇവിടെ എവിടെ പോയി പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, നമുക്ക് നമ്മുടെ പള്ളിയിലിരുന്നോ അല്ലെങ്കിൽ നമുക്ക് മാതാവിനോട് ഡയറക്റ്റായിട്ട് പ്രാർത്ഥിച്ചാൽ കിട്ടാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്നുള്ള ഒരു വിചാരമുള്ള ആളായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ ഈ കൊല്ലം മെയ്യിലാണ് BSc nursing complete ചെയ്യുന്നത്. നഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്ത ശേഷം ഞാൻ OETക്ക് കോച്ചിങ്ങിന് പോകാൻ വേണ്ടി തുടങ്ങി. OETയുടെ ക്ലാസ്സൊക്കെ തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി ഈ സംഭവം നമ്മളെക്കൊണ്ട് പറ്റത്തില്ല, എനിക്കെന്തായാലും എന്നെക്കൊണ്ടൊരിക്കലും കഴിയുന്നൊരു കാര്യമല്ല എന്ന് മനസ്സിലായി. കാരണം ഓരോ ദിവസം ഇരിക്കും തോറും സ്കോറ് കുറയുന്നു, മാർക്ക് കുറയുന്നു, ഒരു വിധത്തിലുള്ള ഒരു മുൻപോട്ടൊന്നും പറ്റുന്നില്ലാത്ത രീതിയിലായി. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ OETയുടെ കോച്ചിങ്ങിന് പോയി തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ അടുത്ത് ഒത്തിരി പേര് പറയുന്നുണ്ട്, കൃപാസനത്തിൽ OET അല്ലേ പഠിക്കുന്നത്, ഒത്തിരി പേര് ക്ലാസ്സിലുള്ളവരും അല്ലാതെ തന്നെ ഒത്തിരി പേര് പറയാൻ തുടങ്ങി. പക്ഷേ എനിക്കെന്നാലും ഒരു താല്പര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊരു ദിവസം പോകാം. ഒരു മാസത്തോളം ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് എന്തായാലും ഇനി ഇരിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി. ഡെയിലി ഇരിക്കുന്നു, മാർക്ക് കുറയുന്നു, ആകപ്പാടെ വിഷമമാവുന്നു. അപ്പോൾ എങ്ങനെയും ഒന്നെങ്കിൽ ഡേറ്റ് എടുത്ത് എക്സാം എഴുതാം, വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ നിർത്തി പോകാം, ജോലിക്ക് കയറാമെന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. അപ്പം എൻ്റെ കൂട്ടുകാരി എൻ്റെ അടുത്ത് പറഞ്ഞു, സാരമില്ല, നമുക്ക് എന്തായാലും kripasanam വരെ പോയി നോക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കാം, എക്സാം എഴുതാം, അങ്ങനെ എന്തെങ്കിലും ഡേറ്റ് എടുക്കാൻ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അവളും കൂടി ഇവിടെ വന്നു. അപ്പം ഞാനിങ്ങ് പോരുന്നതിന് മുന്നേ അവൾ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എനിക്കതിന് താല്പര്യമില്ലായിരുന്നു. അപ്പം എനിക്കറിയാവുന്നവരോട് ഞാൻ കുറച്ച് പേരോട് ചോദിച്ചു, ഉടമ്പടി എടുത്താൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞതൊക്കെ വെച്ചിട്ട് എനിക്ക് എന്തായാലും ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം രാവിലെ എണീക്കണം, പ്രാർത്ഥിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ രാവിലെ എണീക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല. അപ്പം എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് പറ്റുമെങ്കിൽ മാത്രം എടുത്താൽ മതി, വെറുതെ എടുത്തിട്ട് ചെയ്യാതിരിക്കരുത്. അതുപോലെ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എടുക്കണ്ട, പ്രാർത്ഥിച്ചിട്ട് പോരെ, നിന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന്. അപ്പം ഞാനും ആ ഒരു മൈൻഡിലാണ് ഇങ്ങോട്ട് വരുന്നത് തന്നെ. അങ്ങനെ ഈ 2023 ജൂലൈയിലാണ് ഞാനിവിടെ വരുന്നത്. ജൂലൈ ഞാനിവിടെ വന്നു എൻ്റെ കൂട്ടുകാരിയോടൊപ്പം. അങ്ങനെ ഉടമ്പടി എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ച് ആണ് ഞാനിവിടെ വന്നത്. പക്ഷേ ക്ലാസ്സിനൊക്കെ കൂടി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആ കാര്യം തന്നെ മറന്നുപോയി. ഉടമ്പടി എടുക്കുന്നില്ല എന്നുള്ള കാര്യം തന്നെ ഞാൻ മറന്നുപോയി. ക്ലാസ്സെല്ലാം കഴിഞ്ഞ് ഞാനിവിടെ പ്രാർത്ഥിച്ചു, മാതാവിനോട് എല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ച് ഉടമ്പടി നിയോഗങ്ങളൊക്കെ എഴുതിയിട്ട് ഇവിടുന്ന് പോയി. ഇവിടുന്ന് പോയ ശേഷം എനിക്കറിയാൻ പാടില്ല, ഭയങ്കര ഒരു കോൺഫിഡൻസ് ആയിരുന്നു. അതെനിക്ക് ഉറപ്പാണ് മാതാവ് തന്നൊരു കോൺഫിഡൻസ് ആയിരുന്നു അത്. കാരണം അത്രയും ദിവസം എക്സാമിനെ കുറിച്ച് പോലും ചിന്തിക്കാൻ പറ്റാത്ത എനിക്കും എൻ്റെ കൂട്ടുകാരിക്കും ഞങ്ങളിവിടുന്ന് ചെന്ന് ഒരു മാസം മാത്രമേ ഞങ്ങൾ കോച്ചിങ് കൂടിയിട്ടുള്ളൂ. പിറ്റേ തിങ്കളാഴ്ച ക്ലാസ്സിൽ ടീച്ചർ ചോദിച്ചു, എത്ര പേര് ഡേറ്റ് എടുക്കുന്നുണ്ട്, എക്സാം ബാച്ചിലേക്ക് മാറുന്നുണ്ടെന്ന് ചോദിച്ചപ്പം ഞങ്ങൾ രണ്ടുപേരുമാണ് ക്ലാസ്സിൽ ആദ്യമേ കൈപൊക്കിയത്. പക്ഷേ എവിടുന്ന് ആ ഒരു ധൈര്യം കിട്ടിയെന്ന് എനിക്കറിയില്ല. അത് ഉറപ്പായിട്ടും മാതാവ് തന്നൊരു കോൺഫിഡൻസ് ആയിരുന്നു. അങ്ങനെ ഒരു മാസം കോച്ചിങ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ OETയുടെ ഡേറ്റ് എടുത്തു. ഓഗസ്റ്റ് 5-ാം തീയതി എക്സാമിനുള്ള ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത ശേഷം പിന്നെയും എക്സാം ബാച്ചിലിരുന്ന് പഠിക്കുന്നു. പക്ഷേ ഒരു പ്രോഗ്രസ് ഒന്നും കാണുന്നില്ല, സ്കോറെല്ലാം കുറവാണ്. അങ്ങനെ വീണ്ടും ഒത്തിരി പേരുടെ അനുഭവങ്ങളൊക്കെ കേട്ട് 5-6 പ്രാവശ്യമൊക്കെ എഴുതുന്നു. അങ്ങനെയൊക്കെ കേട്ടപ്പോഴത്തേനും ആകെ വീണ്ടും ഒരു ടെൻഷനായി, ഇത് പറ്റുമോ?
എന്നൊക്കെ. പക്ഷേ എക്സാമിന് മുന്നേ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോയി. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ടെൻഷൻ അല്ലെങ്കിൽ പേടി എന്ന് പറഞ്ഞൊരു കാര്യം എൻ്റെ മനസ്സിലുണ്ടായിട്ടേ ഇല്ല. എങ്ങനെയും എനിക്ക് എന്തായാലും മാതാവ് തരുമെന്ന് നല്ലൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എക്സാമിന് 3 ദിവസം മുന്നെയാണ് ഞങ്ങളിവിടെ വരുന്നത്. അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു പോയി. എക്സാം എഴുതാനൊക്കെ പോയപ്പോഴും ആദ്യമേ ആയതുകൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ അതൊന്നും അങ്ങോട്ട് എഫക്റ്റ് ആവുന്നില്ല. പക്ഷേ ഭയങ്കര കൂളായിട്ട് തന്നെ പോകാൻ പറ്റി. എക്സാം ഹാളിൽ ചെന്നപ്പോഴും എനിക്കറിയാവുന്ന ആൾക്കാരൊക്കെയാണ് അവിടെ ഇരുന്നത്, വോളണ്ടിയേഴ്സ് ആയിട്ടിരുന്നത്, എൻ്റെ ജൂനിയേഴ്സ്. അങ്ങനെ എല്ലാം കൊണ്ട് എനിക്ക് ഭയങ്കര പരിചയമുള്ളൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. എക്സാം എഴുതാൻ തുടങ്ങി. ഫസ്റ്റ് തന്നെ ലിസണിങ് ആയിരുന്നു. ലിസണിങ് തുടങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് ആരോ ആൻസർ എല്ലാം പറഞ്ഞു തരുവാണ്. എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. ഇന്നേ വരെ ഞാൻ എക്സാം എഴുതിയിട്ട് എന്ത് എക്സാം എഴുതിയാലും ഒരിക്കലും എഴുതാത്ത രീതിയിലാണ് ഞാൻ അന്ന് എക്സാം എഴുതിയത്. ഞാൻ മാതാവിനെ വിളിച്ചുകൊണ്ടാണ് പോയത്. ഉടമ്പടി തൈലമൊക്കെ പുരട്ടിയിരുന്നു, കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എക്സാം എഴുതി തുടങ്ങി. ലിസണിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ആദ്യത്തെ 24 ആൻസേഴ്സ് നമുക്ക് എഴുതാനുള്ളതാണ്. ആ 24 ആൻസറും ഞാൻ ഇത്രയും നാളും എൻ്റെ OET പഠിച്ചിട്ട് പോലും ഞാൻ അവിടെ ഏതെങ്കിലുമൊക്കെ മിസ്സാകും, എങ്ങനെ വന്നാലും മാക്സിമം 20 സ്കോറേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ആ 24 ഞാൻ അതുപോലെ എഴുതി. എനിക്കൊന്ന് ബാക്കിലേക്ക് ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. ഇത് ശരിയാണോ? എനിക്കെപ്പോഴും ഭയങ്കര കൺഫ്യൂഷനാണ്, വെപ്രാളം വരും, അപ്പോൾ തെറ്റിക്കും, പിന്നെ അടുത്ത കുറേ ആൻസർ കിട്ടില്ല, അങ്ങനെ. പക്ഷേ എനിക്ക് അന്ന് എക്സാമിന് 24 എണ്ണവും ഞാൻ ശരിയാക്കിയെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എനിക്ക് പിന്നെ ബാക്കിലേക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് മാതാവ് എന്തായാലും ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, കാരണം എനിക്ക് ആൻസർ കൃത്യമായിട്ട് പറഞ്ഞു തരുവാണ്. പിന്നെ ബി പാർട്ട് സി പാർട്ട് ഞാൻ ഓർത്ത് എളുപ്പമായിരിക്കും, പക്ഷേ എനിക്ക് വിചാരിച്ച പോലെയല്ല, ഒന്നും അറിയത്തില്ല, കേട്ടു, പക്ഷേ ഒന്നും മനസ്സിലാവുന്നില്ലാത്തൊരു ബിയും സിയും ആയിരുന്നു. അപ്പോൾ ഓപ്ഷൻസ് കറപ്പിക്കാനായപ്പം എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, മാതാവേ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കൊന്നും എഴുതാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഓപ്ഷൻ ബി ആണ് കറപ്പിക്കാൻ പോകുന്നത്, പക്ഷേ എന്നെക്കൊണ്ട് സി ആണ് കറപ്പിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നതല്ല ഞാൻ ചെയ്യുന്നത്. അങ്ങനെയായിരുന്നു ലിസണിങ് മൊത്തം ബാക്കി പാട്ട് ഞാൻ ചെയ്തത്. അതുപോലെ റീഡിങ് ആണെങ്കിലും ബി പാർട്ടും സി പാർട്ടും ഇതുപോലെ തന്നെ ഞാൻ വിചാരിക്കുന്നതല്ല ഞാൻ ആൻസറായിട്ട് കറപ്പിക്കുന്നത്. പക്ഷേ ഇറങ്ങി എനിക്ക് റൈറ്റിങ്ങും അതുപോലെ എല്ലാം എളുപ്പമായിരുന്നു. എല്ലാ പ്രാവശ്യവും സമയം കിട്ടാത്തൊരു മൊഡ്യൂളാണ്. ഞാൻ അവസാനം വരെ തെറ്റിക്കും, വായിച്ചെഴുതിക്കൊണ്ടിരിക്കും. പക്ഷേ അന്ന് 10 മിനിറ്റ് മുന്നേ ഞാൻ എക്സാം എഴുതി കഴിഞ്ഞു. വീണ്ടും ആൻസർ എഴുതിയത് മൊത്തം വായിച്ച് നോക്കി ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഭയങ്കര കൂളായി. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ വരും. ഞാനിങ്ങനെ ബാക്കിലേക്ക് ചിന്തിക്കുകയോ, ലിസണിങ് പോയില്ലോ, ബി പാർട്ട് സി പാർട്ട് ഞാൻ ഉദ്ദേശിച്ചതല്ല ഞാൻ കറപ്പിച്ചത്, ഇപ്പം ഞാൻ കറപ്പിച്ചത് തെറ്റാണെങ്കിൽ ആദ്യം വിചാരിച്ചതാണോ ശരി. അങ്ങനെ ഞാൻ ഓവർ തിങ്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേന് എനിക്ക് മാതാവ് ഒരു വചനം തരും, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത് കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. അപ്പോൾ ഈ വചനം എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഭയങ്കര കൂളാവും. എന്തൊക്കെ ടെൻഷൻ വരുവാണെങ്കിലും അപ്പോഴെല്ലാം ഈ വചനം ഇങ്ങനെ ഉള്ളിലേക്ക് വരും. അങ്ങനെ എല്ലാം കഴിഞ്ഞു. സ്പീക്കിങ്ങും എനിക്ക് കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നന്നായി പെർഫോം ചെയ്യാനൊക്കെ പറ്റി. അത് കഴിഞ്ഞ് എക്സാം എഴുതി പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഉള്ളിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. എന്തോ എനിക്ക് എന്തോ ഭയങ്കരമായിട്ടൊരു റിലാക്സ്ഡ് ആയിരുന്നു. ഞാൻ ഒട്ടും ടെൻഷൻ എനിക്കില്ലായിരുന്നു. പക്ഷേ എല്ലാവരും എക്സാം എഴുതിയ ഉടനെ എല്ലാവരും പറഞ്ഞു പാടായിരുന്നു, കിട്ടത്തില്ല, പോകും അങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എനിക്ക് മാത്രം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാനും വിചാരിച്ചു. പക്ഷേ ഞാൻ ആരോടും എളുപ്പമായിരുന്നു എന്ന് ഞാനൊന്നും പറയാൻ പോയില്ല.
അങ്ങനെ ഇരുന്നു. അതുപോലെ തന്നെ ഓഗസ്റ്റ് 21-നാണ് ഞങ്ങളുടെ റിസൾട്ട് വരുന്നത്. അപ്പോൾ റിസൾട്ടിൻ്റെ മെയിൽ വന്നു, എല്ലാവർക്കും മെയിൽ വന്നു, ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് മാത്രം മെയിൽ വന്നില്ല. അപ്പോൾ വീണ്ടും ടെൻഷനായി. കുറേ പേരുടെ റിസൾട്ട് വന്നു, എല്ലാവരും അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊന്നും വരുന്നില്ല, മെയിൽ പോലും ഇല്ല. അപ്പം പിന്നെ ഇങ്ങനെ വിത്ത് ഹോൾഡിംഗ് എന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അത് വന്നാൽ പിന്നെ റിസൾട്ട് വരാൻ പാടാണ്, പിന്നെ എന്തെങ്കിലും പ്രശ്നമാവും, അപ്പോൾ റീവാലുവേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഭയങ്കര ടെൻഷനായി. വിത്ത് ഹോൾഡായിട്ട് ഇതുവരെ റിസൾട്ട് വരാത്തവരെയൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ വല്ലതും സംഭവിച്ചതാണെന്നോർത്ത് ഭയങ്കര ടെൻഷനിലിരിക്കുമായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് കിട്ടിയൊരു വലിയ കൃപ എന്ന് പറഞ്ഞാൽ കുമ്പസാരിക്കാനുള്ളൊരു കൃപ കിട്ടി. അപ്പം ഉടമ്പടി എടുത്ത ശേഷം കൃത്യം രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കാനുള്ള കൃപ മാതാവ് തന്നു. അതിപ്പം ഞാൻ മറന്നാലും മാതാവിനെ ഓർപ്പിക്കും. അപ്പം ഞാൻ ആ സമയത്ത് തന്നെ കൃത്യം കുമ്പസാരിക്കും. അതും കുമ്പസാരിക്കാൻ പോയാൽ ഒരുങ്ങിയിട്ട് തന്നെ കുമ്പസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ വെറുതെ പോയി എന്നാൽ കുമ്പസാരിച്ചേക്കാന്ന് ഓർത്ത് പോയി നിന്നാൽ എനിക്ക് കുമ്പസാരിക്കാൻ പറ്റില്ല. കൃത്യം ഞാൻ എത്തുമ്പോൾ അച്ഛൻ എഴുന്നേറ്റ് മാറും, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കും. അപ്പം ഒരുങ്ങിയിട്ട് കുമ്പസാരിക്കാനുള്ള കൃപ മാതാവ് തന്നു. അപ്പം അന്ന് വൈകുന്നേരം റിസൾട്ട് വരാതെ ഞാനിങ്ങനെ വിഷമിച്ചിരുന്നപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ഞാൻ കുമ്പസാരിച്ചില്ലല്ലോ എന്ന്. അപ്പം ഞാൻ വേഗം എന്നാൽ കുമ്പസാരിക്കാൻ ഞാൻ ഒരുങ്ങിയേക്കാന്ന് ഓർത്ത് ഞാൻ കുമ്പസാരിക്കാനൊക്കെ ഒരുങ്ങി. പക്ഷേ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ അങ്ങനെ എന്നും കുമ്പസാരമൊന്നുമില്ല. അപ്പം ഞാൻ ആലോചിച്ചു, ഞാൻ എങ്ങനെ കുമ്പസാരിക്കും, ഇനിയിപ്പം ഞാൻ ഒരുങ്ങിയിട്ടുണ്ട്, പക്ഷേ കുമ്പസാരിക്കാൻ പറ്റത്തില്ലല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ ഇരിക്കും. അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നാളെ നമ്മൾ വേറൊരു പള്ളിയിലാണ് പോകുന്നത്, അപ്പം അവിടെ അന്തോണീസ് പുള്ളിയാളുടെ പള്ളിയാണ്, അപ്പോൾ അവിടെ 24 മണിക്കൂറും കുമ്പസാരമുണ്ട്, നമുക്ക് അവിടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. ഞാനത് മനസ്സിൽ വിചാരിച്ച കാര്യമുള്ളൂ, പക്ഷേ എങ്ങനെ കുമ്പസാരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ മാതാവാണ് എനിക്കത് സാധിച്ചു തന്നത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ പോയി കുമ്പസാരിച്ചു, കുർബാനയെല്ലാം കൂടി. ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ, എനിക്ക് ടെൻഷനൊന്നും ഇല്ലായിരുന്നു, വന്നു. അപ്പോൾ എനിക്ക് എന്തായാലും ഉറപ്പുണ്ട് റിസൾട്ട് എന്തായാലും വരും. ഞാൻ പ്രാർത്ഥിച്ചു, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, റിസൾട്ട് ഒന്ന് വന്നാൽ മതി, വിത്ത്ഹോൾഡായി പോവല്ലേ, എങ്ങനെയെങ്കിലും റിസൾട്ട് വരണമെന്ന് തന്നെ പ്രാർത്ഥിച്ചാണ് ഞാൻ വന്നത്. അപ്പം വീട്ടിൽ വന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു, നീ ബൈബിള് സങ്കീർത്തനം 23 എടുത്ത് വായിക്കണം, 91 പ്രാവശ്യം വായിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ 23 എടുത്ത് വായിക്കാൻ വേണ്ടി ബൈബിൾ എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് 21 ആണ്. അതിലിങ്ങനെയായിരുന്നു, രാജാവിനും വിജയം നൽകിയതിന് നന്ദി. അപ്പം എനിക്ക് മനസ്സിലായി എന്തായാലും മാതാവിനെ ജയിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മാതാവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് എനിക്ക് മെയിൽ വന്നു. ഞാൻ ഓപ്പൺ ആക്കി നോക്കിയപ്പം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതിലും അപ്പുറം നല്ലൊരു score, full B UK score ഉണ്ടായിരുന്നു. അതിലും 350 ചോദിച്ച് എനിക്ക് മിക്ക 3 മൊഡ്യൂളിലും 390-ഉം ഒരു മൊഡ്യൂളിലും 380 ഉണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും അത്ര ആഗ്രഹിച്ചിട്ട് പോലുമില്ല. പക്ഷേ മാതാവ് എനിക്ക് അത്രയും നല്ലൊരു സ്കോർ തന്നെ എന്നെ അനുഗ്രഹിച്ചു. മാതാവിന് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ എൻ്റെ പ്രോസസ്സിങ് ആണെങ്കിലും എൻ്റെ OET 2.5 മാസം കൊണ്ടാണ് ഞാൻ പഠിച്ചതും ക്ലിയർ ചെയ്തതും എല്ലാം വളരെ ഫാസ്റ്റായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന നിയോഗമായിരുന്നു അത്. ഇത്ര ഫാസ്റ്റായിട്ടൊന്നും ഒരിക്കലും പറ്റുമെന്ന് ഞാൻ പോലും വിചാരിച്ചിട്ടിരുന്നില്ല. പിന്നെ എൻ്റെ UK processing ആണെങ്കിൽ പോലും 2.5 മാസം കൊണ്ട് ഒരു തടസ്സവും ഇല്ലാണ്ട് എല്ലാം ഭയങ്കര ഫാസ്റ്റായിട്ട് കംപ്ലീറ്റ് ആയി. ഇടയ്ക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും എല്ലാ മാതാവ് എന്നെ ഒന്നും കൂടെ വിശ്വാസത്തിൽ ആഴപ്പെടുത്താനുള്ളൊരു അതായിട്ടാണ് ഞാൻ കണക്കാക്കിയിരുന്നത്. അപ്പോൾ എനിക്ക് CBT എഴുതിയിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് കിട്ടിയില്ല, സെക്കൻഡ് അറ്റംപ്റ്റാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഇത്തിരി പുറകോട്ട് വലിയുന്നുണ്ട്, ഉടമ്പടിയിൽ ഇത്തിരി പിഴവ് കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പം മാതാവ് എനിക്കിട്ടൊരു പണി തരും. അപ്പോൾ എനിക്ക് മനസ്സിലാവും എൻ്റെ കയ്യിലെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. അപ്പോൾ വീണ്ടും ഞാൻ മാതാവിലേക്ക് എടുക്കും. അങ്ങനെ എൻ്റെ എല്ലാ കാര്യങ്ങളും. പിന്നെ അവിടുന്ന് എനിക്ക് COS എന്ന് പറഞ്ഞൊരു പേപ്പർ കിട്ടാനുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പം എൻ്റെ COS മാത്രം 4 ദിവസം കഴിഞ്ഞിട്ടും വന്നിട്ടില്ല.
അപ്പം എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനൊക്കെ 2 ദിവസം കൊണ്ടും ആ ദിവസം തന്നെ CBT കഴിഞ്ഞ അന്ന് തന്നെ അപ്ലൈ ചെയ്യുന്ന അപ്പം തന്നെ അല്ലെങ്കിൽ 3 ദിവസം കൊണ്ടൊക്കെ COS കിട്ടിയായിരുന്നു സെയിം ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, എനിക്ക് മാത്രം എന്താ വരാത്തത്, അത് കിട്ടാതെ ഇങ്ങനെ 2 മാസമൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരെ എനിക്കറിയാം. അപ്പം അന്ന് ഞാനിവിടെ 28-ാം തീയതി ജപമാല റാലിയാണ്, 27-ാം തീയതി ഇവിടെ വന്നിരുന്നു വൈകുന്നേരം. അപ്പം ഞാനിവിടെ ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ആ COS എനിക്കൊന്ന് കിട്ടണം, എങ്ങനെയെങ്കിലും എനിക്കത് വേണം, കാരണം അതും കൂടെ കിട്ടിയാലേ എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, എൻ്റെ ഫ്രണ്ട്സൊക്കെ പോവാനായി, അപ്പോൾ എനിക്ക് അവരോടൊപ്പം പോകണമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ ഞാനപ്പോൾ ഇവിടെ ഇരുന്ന് തന്നെ ഏജൻസിക്കാരെ കോൺടാക്ട് ചെയ്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് എൻ്റേത് മാത്രം ഡിലേ ആകുന്നത്? അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു അത് എന്തോ ഡിലേ ഉണ്ട്, ഹോസ്പിറ്റലിലേക്ക് അവർ 3-4 തവണ മെയിൽ അയച്ചു, അപ്പോൾ അതിനെന്തോ ഇഷ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്, അപ്പോൾ ഡിലേ ആവാനാണ് ചാൻസ്, ഉടനെ കിട്ടില്ല എന്ന് എൻ്റെ അടുത്ത് ഞാനിവിടെ ഇരുന്നപ്പോഴാണ് അവരെൻ്റെ അടുത്ത് പറയുന്നത്. അപ്പം എനിക്ക് സങ്കടമായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്ത് ഡിലേ ഉണ്ടെങ്കിലും നിനക്കത് മാറ്റാൻ പറ്റുമല്ലോ, നീ ഇപ്പം തന്നെ പോയിട്ട് UK ചെന്ന് അവരോട് പറഞ്ഞത് ശരിയാക്കി എനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞു. അത് ഞാനത് കഴിഞ്ഞ് ഫോൺ ഓഫാക്കി, ഞാൻ പിന്നെ അത് ശ്രദ്ധിച്ചില്ല. ഞാനിവിടുന്ന് പോയി. ഞാനിവിടുന്ന് ഇറങ്ങി അന്ന് ജപമാല റാലി പിറ്റേ ദിവസം ഉള്ളതുകൊണ്ട് ഒരു ആൻറ്റിയുടെ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം എനിക്ക് മെസ്സേജ് വന്നേക്കുവാണ് COS വന്നിട്ടുണ്ടെന്നും പറഞ്ഞ്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അവരെൻ്റെ അടുത്ത് കൃത്യമായിട്ട് പറഞ്ഞ കിട്ടത്തില്ല, ഡിലേ ആണ്, എന്തോ ഇഷ്യൂ ഉണ്ട് എൻ്റെ COSന്, അതുകൊണ്ട് ഡിലേ ആകുന്നതിന് എൻ്റെ അടുത്ത് പറഞ്ഞാണ്. പക്ഷേ ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിച്ച ആ നിമിഷം തന്നെ മാതാവ് എനിക്കത് തന്നു. അതുപോലെ നവംബർ 3-ാം തീയതി ഞാൻ ഇവിടെ കൃപാസനത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരിയെ കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. അന്നും എനിക്ക് വിസ വന്നിട്ടില്ലായിരുന്നു. അപ്പം ഞാനന്ന് ഒട്ടും അങ്ങനെ വലിയ കാര്യമായിട്ട് പ്രാർത്ഥിച്ചില്ല, കാരണം വിസ ഒരു സമയം എടുക്കും വരാനായിട്ട്. അപ്പം ഞാൻ എന്നാൽ അങ്ങനെ വരട്ടെ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അപ്പം ഇവിടുന്ന് ഞാൻ ഇറങ്ങി ബസ് കയറിയപ്പോൾ എനിക്ക് മെയിൽ വന്നു, വിസ വന്നിട്ടുണ്ട്, വന്ന് കളക്ട് ചെയ്യാനുള്ള മെയിൽ എനിക്ക് വന്നു. അത് 3 ദിവസം കൊണ്ടാണ് എനിക്ക് വിസ വന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് ഒരു ഡിലേയും കൂടാണ്ട് എല്ലാം പെട്ടെന്നാക്കി മാതാവ് തന്നു. അപ്പോൾ ഈ 19-ാം തീയതി എനിക്ക് ടിക്കറ്റ് വന്നു. നവംബർ 19-ന് ഞാൻ UK പോവാണ്. അപ്പം OET മുതൽ ഇവിടം വരെ ഒരു കുഴപ്പമില്ലാണ്ട് എല്ലാം വളരെ സ്പീഡിലാണ്. എനിക്കൊരു 5.5 മാസം കൊണ്ടാണ് എല്ലാം കംപ്ലീറ്റ് ആയി കിട്ടിയത്. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന മാതാവിന് ഒരുപാട് നന്ദി. അതുപോലെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത്, എൻ്റെ പപ്പയ്ക്ക് ഒരു 1.5 വർഷം മുന്നേ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. മേജർ ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. അപ്പം നല്ല ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായി. ഒരു മാസത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം ഹോസ്പിറ്റലിലായ സമയത്ത് ആദ്യമേ നമ്മൾ സംസാരിക്കുന്നില്ലാത്തതുകൊണ്ട് നമുക്കറിയില്ലായിരുന്നു മെമ്മറിയുടെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുള്ളത്. ബാക്കി ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണെന്നറിയായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ റിക്കവറായി വന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോഴാണ് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പപ്പയ്ക്ക് ആരെയും ഓർമ്മയില്ല, മെമ്മറി ഒന്നും ക്ലിയർ അല്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അങ്ങനെ പക്ഷേ അതിൽ നിന്നെല്ലാം ഓക്കെ ആയി, ഏകദേശം ഒക്കെ ഓക്കെ ആയി വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ നവംബർ 3-ന് ഞാനന്ന് ഇവിടെ ഉണ്ടായിരുന്നു. കൃപാസനത്തിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ. അപ്പോൾ ഞാനിവിടെ ഇവിടുന്ന് പോകാൻ വേണ്ടി കറക്റ്റ് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു പപ്പേനെ കാണാനില്ലെന്ന് പറഞ്ഞു. കാരണം പപ്പയ്ക്ക് മെമ്മറിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് പുറത്തേക്ക് പോയാൽ വഴി തെറ്റിപ്പോവും, പിന്നെ പേരുകളൊന്നും ഓർമ്മയില്ല, സ്ഥലങ്ങൾ ഓർമ്മയില്ല, തിരിച്ചു വരാനുള്ള കൃത്യമായിട്ടുള്ള ഇതില്ല. അപ്പം അവരൊന്ന് പള്ളി, ആൻറ്റി അമ്മയും കൂടെ പള്ളിയിൽ പോയപ്പം പപ്പ ഉണ്ടായിരുന്നു പള്ളിയിൽ. അപ്പം എപ്പോഴോ ഒരു സമയത്ത് ഇവരുടെ ശ്രദ്ധ മാറിയപ്പം കുറച്ചങ്ങ് നടക്കാനെങ്ങാണ്ട് ഇറങ്ങിയതാണ്, പിന്നെ ആളെ കാണുന്നില്ല. അപ്പം 3 മണിക്കൂറായിട്ട് കാണാനില്ലായിരുന്നു പപ്പേനെ. അപ്പം ഞാനിതൊന്നും അറിയുന്നില്ല, എന്നോട് ഇവർ പറഞ്ഞിട്ടില്ലായിരുന്നു. പോലീസ് അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പോലീസിൽ അറിയിച്ചിട്ടുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല, 3 മണിക്കൂറായി, എങ്ങോട്ടാ പോയെന്നറിയില്ല, എല്ലായിടത്തും തപ്പി കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ പോകാൻ ഇറങ്ങി ചെരുപ്പിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ പപ്പേനെ എനിക്കിപ്പോൾ തന്നെ തിരിച്ച് കിട്ടണം, ഞാൻ എന്തായാലും വന്ന് സാക്ഷ്യം പറയും, വേറൊരു പ്രശ്നം ഉണ്ടാകാതെ എനിക്കിപ്പോൾ തന്നെ തിരിച്ച് കിട്ടിയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് കോള് വന്നു വീട്ടിൽ നിന്ന്, പപ്പയ്ക്ക് ഒരു കുഴപ്പമില്ല, പപ്പേനെ തിരിച്ച് കിട്ടി. അതും ഒരു പള്ളിയിൽ തന്നെയായിരുന്നു. പപ്പ പള്ളിയിൽ വന്നാന്നറിയാം, പക്ഷേ ഏത് പള്ളിയാണെന്ന് മാറിപ്പോയി. നടന്നപ്പം വേറൊരു പള്ളി കണ്ട് അവിടെ കയറിയിരുന്നു. ഒരു കുഴപ്പമില്ലാണ്ട് സേഫായിട്ട് തന്നെ ഞങ്ങൾക്ക് പപ്പേനെ തിരിച്ച് കിട്ടി. അതും മാതാവ് തന്നെ കണ്ടുപിടിച്ച് തന്നാന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം ഞാനിവിടെ പറഞ്ഞ ആ സെക്കൻഡിൽ തന്നെ എനിക്ക് കോള് വന്നു. ഞാൻ സാക്ഷ്യം പറയാമെന്ന് നേർന്ന അപ്പം തന്നെ എനിക്ക് വീട്ടിൽ നിന്ന് കോള് വന്നു, ഒരു കുഴപ്പമില്ലാണ്ട് തിരിച്ച് കിട്ടിയെന്നും പറഞ്ഞിട്ട്. അപ്പം ഇത്രയധികം എന്നെ അനുഗ്രഹിച്ച മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. ഇത് കൂടാണ്ട് തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ എന്നെ പറ്റുന്ന പോലെ ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യം എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ ആർക്കും കൊടുക്കത്തില്ല. എന്തോരം ഉണ്ടെങ്കിലും ഞാനിങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുന്നൊരു ടൈപ്പായിരുന്നു. വീട്ടിൽ എന്നെ എപ്പോഴും വഴക്ക് പറയും, എടുത്ത് കൊടുക്കുക, ആർക്കെങ്കിലും കൊടുക്കുക, എന്തിനാ വെച്ചുകൊണ്ടിരിക്കുന്നത്, ഇടത്തില്ലെങ്കിലും ഞാനിങ്ങനെ സൂക്ഷിച്ച് വയ്ക്കും. പക്ഷേ എനിക്ക് ആ ഒരു ഇത് ഭയങ്കര ഇതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ എല്ലാം എടുത്ത് തേച്ച് മടക്കി പാക്ക് ചെയ്ത് ഞാനിങ്ങനെ റെഡിയാക്കി ആർക്കെങ്കിലും കൊടുക്കാന്നുള്ള രീതി വെച്ചപ്പോഴാണ് കറക്റ്റ് എൻ്റെ ആൻറ്റി വരുന്നത്. അപ്പോൾ ആൻറ്റി ഉടുപ്പിയിലെ സിസ്റ്ററാണ്. അപ്പോൾ ആൻറ്റി ഇത് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ ആൻറ്റിയുടെ മഠത്തിൽ കുറേ പിള്ളേരുണ്ട്, പാവപ്പെട്ട പിള്ളേർ, അപ്പോൾ അവർക്കിത് കൊണ്ട് കൊടുക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ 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 കൊടുക്കാൻ സാധിച്ചു അത്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ OET പഠിക്കുന്ന സമയത്ത് പത്രം ഒത്തിരി കൊടുക്കുമായിരുന്നു ക്ലാസ്സിലൊക്കെ. ഒത്തിരി പേര് എൻ്റെ അടുത്ത് വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പാസ്സായ ശേഷം എൻ്റെ ഈ അനുഭവം ഞാൻ ഒത്തിരി പേരോട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനൊക്കെ സാധിച്ചു. അതുപോലെ നോൺ കാത്തലിക്സ് ആയിട്ടും കുറേ പേര് എന്നോട് ചോദിച്ച് ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് എല്ലാവർക്കും ഒന്നും കൊടുക്കില്ല, എനിക്ക് ചിലപ്പോൾ കാണുമ്പം കൊടുക്കണമെന്ന് തോന്നും. അങ്ങനെ തോന്നുന്നവർക്കൊക്കെ ഞാൻ പത്രം കൊടുക്കാറുണ്ട്. ഒത്തിരി പേരോട് കൃപാസനത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിട്ടുണ്ട്.